മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരും. സസ്പെൻഷനെതിരെ അനിൽകുമാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. സിൻഡിക്കേറ്റ് യോഗം വിളിക്കാനും കോടതി നിർദ്ദേശിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. സസ്പെൻഷനെതിരെ അനിൽകുമാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും നിർണായകമായ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഈ രജിസ്ട്രാറുടെ സസ്പെൻഷനെ ചൊല്ലി കേരള സർവകലാശാലയിൽ ഇടത് സിൻഡിക്കേറ്റും അതുപോലെ തന്നെ വി സിയും തമ്മിലുള്ള പോര് തുടരുകയാണ്. പല നാടകീയ സംഭവങ്ങൾക്കും കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾ ഈ കേരള സർവകലാശാല സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. കേരള സർവകലാശാല ഒരു ഭരണസ്തംഭനത്തിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് രജിസ്ട്രാർ മുൻ രജിസ്ട്രാർ ആയിരുന്ന കെ എസ് അനിൽകുമാറിനൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരും. അനിൽകുമാർ ഈ സസ്പെൻഷനെതിരെ നൽകിയ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് വീണ്ടും സിൻഡിക്കേറ്റ് യോഗം വിളിക്കണം. ഈ സിൻഡിക്കേറ്റ് യോഗം വിളിച്ച ശേഷം ഇനി സസ്പെൻഷൻ തുടരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഈ സിൻഡിക്കേറ്റ് യോഗമാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഏതായാലും കോടതിയിൽ നിന്നൊരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അനിൽകുമാർ കോടതിയെ സമീപിച്ചത്. പക്ഷേ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഹർജി തള്ളുകയും മറിച്ച് സിൻഡിക്കേറ്റിന്റെ കോർട്ടിലേക്ക് അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗമാണ് തീരുമാനിക്കേണ്ടത് സസ്പെൻഷൻ റദ്ദാക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ എന്നുള്ളതാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ സസ്പെൻഷൻ റദ്ദാക്കിയതിന് ഈ സസ്പെൻഷൻ സസ്പെൻഷൻ നടപടിക്ക് പിന്നാലെ തന്നെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചിരുന്നു. അത് താൽക്കാലിക വി സിയുടെ ചുമതലയുണ്ടായിരുന്ന സിസ തോമസിന്റെ അധ്യക്ഷതയിലാണ് അന്ന് സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ സസ്പെൻഷൻ റദ്ദാക്കിയെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞിരുന്നു, തീരുമാനമെടുത്തിരുന്നു. പക്ഷേ അത് വി സി തള്ളുകയാണ് ചെയ്തത്. കാരണം യോഗം പിരിച്ചുവിട്ട ആ ശേഷമാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ അജണ്ടയിലില്ലാത്ത തീരുമാനമാണ് ഈ സിൻഡിക്കേറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടി വി സിയും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഏതായാലും അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ കെ എസ് അനിൽകുമാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. നിലവിൽ സിൻഡിക്കേറ്റ് യോഗം എത്രയും വേഗം വിളിച്ച് ഇക്കാര്യത്തിൽ സസ്പെൻഷൻ തുടരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരും. സസ്പെൻഷനെതിരെ അനിൽകുമാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് യോഗം വിളിക്കാനും കോടതി നിർദ്ദേശം നൽകി. ആന്റണി ജിസ്റ്റോർജാണ് വിവരങ്ങൾ നൽകിയത്.